Hey guys, P S വ്ലോഗിൽ സ്വാഗതം.
V S ബ്ലോഗിൽ സ്വാഗതം.
അപ്പൊ ചിന്നത്തിയുടെ വെച്ചാൽ ഇന്ന് ഓണമൊക്കെയാണ്. നമ്മള് അത്തപ്പൂവിട്ട് സദ്യയെല്ലാം കഴിയുമ്പോൾ നേരെ ഇവിടോട്ട് പോവാം.
ഇവിടെ കുറച്ച്, ഇവിടെ കുറച്ച്, ഇവിടെ നിറയെ, അവിടെ കുറച്ച്.
ആ പച്ചയടാ, പച്ച പച്ച ഈ പച്ച പച്ച ചേട്ടാ പച്ച.
ഉം. ഉം. ഓ, ഒരു റൗണ്ട് പച്ച ഇടാം നിറച്ച്.
പിന്നെ നല്ല കുറച്ച് മറ്റേ പിന്നെ ഈ പച്ച കുറേ ഉണ്ട്. ഇങ്ങനെ കുറേ ചേർത്ത് ചേർത്ത് അങ്ങനല്ലേ, ഈ സൈഡുകളിലല്ലേ.
അങ്ങനെ ചേർക്കില്ല.
അവിടെ ഞായറാഴ്ച ആച്ചി ആച്ചി എടുത്ത് പറഞ്ഞ ആച്ചി എടുത്ത് വരി.
അത്
ഈ പച്ചേ.
ഓ ഇത്
അതിന്റെ അടുത്ത് വെക്കണ്ട. ഇത് ഇത് ഇത്
ആ പച്ച ഇത് ഞാനാണ് അരിഞ്ഞിടുന്നത്.
അടുത്തിന്നെ അറിയും.
തിന്നാനാ
അടുത്തന്നെ.
അടുത്തിനി
ചീനി ഇതെടാ
ഇല്ല മക്കളെ, ഇട്ട് കംപ്ലീറ്റ് ആവട്ടെ. ഇല്ലാത്തടത്ത് ഉള്ളിടത്ത് ഒതുക്കി കേട്ടോ.
അവിടെ ആ സൈഡില്ല.
ഇത് ഈ സൈഡിൽ ആ നിങ്ങളെ കുറച്ച് ഇല്ല ഇല്ല വട്ടം കോണുണ്ട്.
അഡ്ജസ്റ്റ് ചെയ്തിടാം. പറയണം. എന്തല്ലേ?
ചെറിയൊരു കോണല്ലുണ്ടോ എന്ന് എനിക്കൊരു സംശയം.
നീ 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 എടുത്ത പൂവൊന്നും വേസ്റ്റ് ചെയ്യണ്ട.
ആ എല്ലാം പോവാ.
ആ
എല്ലാം പോവും.
അടുത്ത്
ചുവപ്പെടുത്ത് അതിന്റെ ഇപ്പുറത്തിട്. ആ കോഴിപ്പൂവിന്റെ സൈഡ് ഒരു ചുവപ്പ് കിടക്കണോ? അതിന്റെ അപ്പുറത്ത് അപ്പുറത്ത് അതുകൊണ്ട് അതിന്റെ അപ്പുറത്ത്
ഇതാ ഇതാ ഇതാ
അതിന്റെ അപ്പുറത്ത്.
കണ്ണും കണ്ണും.
ഇതാ കുഴപ്പമില്ല, ഇതൊക്കെ കിടക്കട്ടെ. നമുക്ക് ഈ സാധനം ഇടാം.
ആ മതി.
ഒരു റൗണ്ട്, വലിയ റൗണ്ട്.
ആ,
ആ മറ്റേ അങ്ങ് ചെമ്പ്
ഉം അതിട്.
അതിടാം. ആ, അത്
ഏത്?
ഒരു റൗണ്ട് തരും.
ഇങ്ങനെ നിർത്തിയിടണം. ആദ്യം കുറേശ്ശെ ഇടണം. ഇട്ടിട്ട് ഇങ്ങോട്ട്.
ഇവിടെ
ഇത് ഇടയ്ക്ക് മ്യൂസിക് ഇടണേ, ഇത് ഇടയ്ക്ക് ഇടാൻ. എന്താ അതൊക്കെ കേൾക്കണേ?
ചോട്ട് ചിറഞ്ഞ് നോക്കാൻ അതാണ്. അപ്പൊ എല്ലാവർക്കും മനസ്സിലാവും.
ഇവിടെ ഇവിടെ കുറച്ച് വീതിയാണ്, അവിടെ ചേർന്നിരിക്കുന്നത് കുറച്ച്.
എന്തോ ഇതേത് പൂ?
നീ ഇത് ചോറ് കോരി ഒതുക്കണതാ.
എട്ടര ലെയറായി. ഒമ്പത് പത്ത് പതിനൊന്ന് ലെയറായി.
ഈ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ഇല പോലെ ഇരിക്കണം.
പന്ത്രണ്ട് ലെയർ.
ഇവിടെ ഇവിടെ
രണ്ട്
ഉം.
മൂന്ന് അഞ്ച് ആറ് ഏഴ് എട്ട്
ഇത് ലാസ്റ്റ് ഇടാം.
കൊള്ളാം കേട്ടോ സംഭവം.
ഒമ്പത് ഒന്ന്
ചെമ്പരത്തിയിട്.
ഏ,
രണ്ട് മൂന്ന് നാല്
ചെമ്പരത്തിയിട് എടുത്ത്.
ചെമ്പരത്തി. ഏ, അത് ചെമ്പരത്തി
അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്. ഓ ഇതുണ്ടായിരുന്നില്ലേ?
കേട്ടോ. നില്ല മക്കളെ, ഒതുക്കരുത്, തല ഇടിക്കരുത്.
അല്ല അല്ല,
ഇവിടെ കമ്പി കളിക്കല്ലേ.
അയ്യോ,
കമ്പിയിലേക്ക് പോയി പിടിച്ചത്.
ഇട്ടിട്ട് ഒതുക്കാം.
ഞാൻ ഒതുക്കണ്ട. ഓ
ഓ,
നോക്ക്,
ഇനി വേണം ഒതുക്കാൻ. എല്ലായിടും ആയി. ഒന്ന് ഒതുക്കുക, അഡ്ജസ്റ്റ് ചെയ്ത്.
ഒതുക്കട്ടാ.
ഒതുക്കാൻ
കൊണ്ടുപോകും. നമ്മളെവിടെയൊന്നും പൂവില്ല. നമ്മൾ ഏതൊക്കെയോ സ്ഥലത്ത് പോയി പറിച്ചിട്ട് വന്നതാണ്.
രണ്ടും ഒരു കളർ ആ ഇരിക്കട്ടെ, ഇടയിൽ മിക്സ് ചെയ്യാൻ.
ഇങ്ങനെയാ മാറുന്നേ. ഇത് കുറച്ച് വിരുകിയിട്ട്
അയ്യോ, അത് പൂ ഒരുപാടായിപ്പോയി.
എല്ലാം
ഇല്ലേ? ശരി,
എല്ലാം വരുന്നുണ്ടോ? അതായാലോ.
ഇവിടെ നല്ല വിരിയായി.
കൊള്ളാം കേട്ടോ, ഇത് നിറവ് പോലെ.
അത് തന്നെ പറഞ്ഞ നല്ല രസമാണ്.
ഇനിയുണ്ട്.
അതന്നെ അവിടെ ഇടാ, അവിടെ അവിടെ.
ഞാക്ക് മോനെ, ഞാൻ ഇടാം.
ഇതൊരു ഭംഗി. ഇത് ആ സൈഡിൽ മോനുണ്ട്, ഫ്രണ്ടിലല്ല പൂ.
ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല.
ആദ്യം സ്വന്തം ഫ്രണ്ടിൽ നോക്കി തന്നെ പിന്നെ അടുത്തവർക്കുള്ള ഉണ്ടാക്കാൻ.
സെറ്റ്.
ഇത് പ്രവി
അടിപൊളി,
കൊള്ളാം.
സൂപ്പർ. നമ്മൾ പൈസ കൊടുത്താൽ പോലും ഇത്ര.
ഉം ശരി.
എനിക്ക് തോന്നുന്നു ആന്റി, ഇത് ഇത് വ്യത്യസ്തമായ സംഭവങ്ങളായിട്ടായിരിക്കും ഭംഗി. നമ്മൾ മറ്റേത് പൂക്കളല്ലേ മൊത്തം.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന്.
പതിനൊന്ന് കൊള്ളാം. മഴവില്ല് പോലും ഇത്രയും കൊള്ളാറില്ലല്ലോ. മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്.
മഴവില്ല് ഏഴ്.
ഇന്ന് നമ്മൾ എന്തിനാ ഉണ്ടാക്കിയതാണ്? ഫസ്റ്റ് പായസം, സേമിയ പായസമാണ് ഉണ്ടാക്കിയത്. ഇത് ചോറ് നൈസ്, ഇത് ചോറ്, ഇത് കോവയ്ക്കത്തോരൻ, തൈര്,
സലാഡ്,
സലാഡ്, തൈര്, അവിയല്, വെള്ളം.
അവിയൽ.
ഇത് പരിപ്പ് കറിയാണ്. അതിന്റെ താഴെയുള്ളത് നോക്കാം പ്ലീസ്. ഇത് നമുക്ക് ഇതിന്റെ വയ്ക്കാം. ഇത് ചിക്കൻ. അടുത്തത് നോക്കാം. ഇത്
ശ്രദ്ധിച്ചില്ലെന്ന് വിചാരിച്ച്, കണ്ടില്ലെന്ന് വിചാരിച്ച്
ഇത് പച്ചടി, ഇത് പൈസ എല്ലാം പറഞ്ഞല്ലേ. അപ്പൊ ഇത് നമ്മുടെ ക്യാരറ്റ് തോരൻ. ഇത്രയുമാണ് നമ്മുടെ ഇതുണ്ട് പപ്പടം. ഇതിൻ്റെ അത് പപ്പടമുണ്ട്. അപ്പൊ നമ്മൾ അത്തൊക്കെ കൊള്ളാമോ ഗൈസ്? അപ്പൊ നമ്മള് ഇന്ന് വിളയി പോവാണ്. വാഴയെല്ലാം വെട്ടാൻ എല്ലാരും കൂടെ ഒരു
മോനുണ്ട്, ചോട്ടുണ്ട്, ഉണ്ട്, അലവനുണ്ട്.
ചേട്ടനുണ്ട്, അണ്ണനുണ്ട്.
വെട്ടാൻ പോവുകയാണ്. എനിക്കെല്ലാം വെട്ടണത് കാണാം.
ഓരോരുത്തർക്കും ഓരോ ഇല കണക്കാക്കി എടുക്കാം. എന്നാ പിടി.
ഓ അങ്ങനെ
ആ പിടി, ഇല ഇട്ടല്ലേ സദ്യ കഴിക്കണം.
ഒന്ന് രണ്ട് മൂന്ന് നാല് എത്ര എട്ട ആറ് പേരുണ്ട് നമ്മൾ. ഒന്ന് രണ്ട് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് പത്ത് പേരായിട്ട്
വെയിലാണ് ഗൈസ്.
വാഴ വാഴ ഇല വാഴ ഇല കേട്ടോ.
തന്നെ.
എന്താണ് നന്ന കളറാക്കാം.
എനിക്ക് അമ്മേനെ തൂക്കാൻ
വെയിലുണ്ടല്ലേ ചോട്ടു?
പിന്നെ ഗ്രൗണ്ടിൽ കളിക്കുമ്പോഴാണ് നമ്മള്.
വെയില്.
ഡയമണ്ട് നമുക്ക് ഡയമണ്ട് കിട്ടി. പട്ടം നെറ്റിപ്പട്ടം പൊട്ടും. അത് ഫുള്ളായിട്ട് വിട്ടിട്ട് പകുതിയാക്കാം.
കുളിച്ച് വെച്ച് തേക്കല്ലേ കറ. മതിയല്ല, ആയല്ല,
എത്ര എണ്ണായ ആന്റി?
കൂടുതലായി കാണും. ചോട്ട് കീറരുത്. രണ്ട് നാല് അഞ്ച് ആറ് ഏഴ്.
അപ്പൊ നമ്മള് ഇലയെല്ലാം എടുത്തിട്ടുണ്ട്. നമ്മള് നേരെ വീട്ടിലോട്ട് പോവാണ്. എന്റെ സദ്യ കഴിഞ്ഞു.
വീട്ടിലോട്ട് പോകുന്നു
ഞാൻ
ഗൈസ്. നമ്മൾ ഇലയൊക്കെ എടുത്തു ഗൈസ്. ഗൈസ്, നമ്മൾ ഇലയൊക്കെ എടുത്തു.
ഇട്, എന്നിട്ട് എല്ലാവർക്കും കൂടി വിളമ്പണം.
ഇനി ഇവിടെ
ഓ, വെള്ളം വിട്ടിരിക്കാം.
വിളമ്പിട്ടില്ല.
മഴയെല്ലാം ഞാൻ നോക്കി വെച്ചിങ്ങനെ.
ഇതാ ചോറ്. എത്ര?
ആ, നോക്ക്, അവർക്ക് രണ്ടുപേർക്കും കൊടുത്തില്ല ചോറ്.
അതന്നെ.
അതാര് കൊണ്ട് വെച്ചാ അങ്ങ് എന്നിട്ട്?
എനിക്ക് മാത്രം ചേട്ട് നല്ല മനോഹരമായി വെച്ചത്.
അത് കേടി
ബെസ്റ്റ് ഫ്രണ്ടാണ് ചെറിയ ചേച്ചി. എവിടെ? ഇവിടെ തൈര് വന്നാ അമ്മ?
പിടിച്ചോ? ഇല്ല,
ഇവിടെ ഇവിടെ എനിക്ക് മതി. അല്ല
ആ,
മതിയോ മോനെ? മതിയോ?
ആ, പക്ഷെ വെള്ളം പോലെ ഇരിക്കണമെന്നല്ലോ, പക്ഷെ പരിപ്പാണ് എന്റെ ടേസ്റ്റ്.
അടിപൊളി.
സദ്യക്ക് എഴുതാം എല്ലാം.
ഇല്ല, എല്ലാം കൊള്ളാം.
എത്ര കറി ഉണ്ടാന്ന് നമുക്ക് നോക്കാം. അത് പത്ത്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് ഐറ്റം സദ്യ.
പതിനഞ്ച് ചോറ്.
പതിനാല് ചോറ് കൂട്ടി പതിനാല് പതിനാല് ഐറ്റം ഗൈസ്. ചോറ് കൂട്ടിയല്ല. ആ വെള്ളം, ആ പായസം.
കഴിക്കട്ടെ. ഇത് ചെയ്യാൻ
സൂപ്പർ. കൊള്ളിയാണ്.
അടിപൊളി സദ്യയാണ് ഗൈസ്, ഒന്നും പറയാനില്ല.
ഇടവഴി ഓടും.
നിന്റെ പേരെന്തര്?
ഉപ്പേരി
പേര് തലയാണ് കുളിച്ചു നിൽക്കുന്നു.
തൈര്.
മര്യാദയുണ്ട്.
ഗൈസ്.
ഓ,
അമ്മ ഉണ്ടാക്കിയെന്ന് പറയല്ല, അമ്മ ഉണ്ടാക്കിയെന്ന് പറയല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
സീന് സൂപ്പർ.
ഇല്ലേ?
Super guys.
കുഴപ്പമില്ല.
അപ്പൊ ഗൈസ്, നമുക്ക് നമ്മളെ ലാസ്റ്റ് ഘട്ടത്തിലേക്ക് കടക്കാം. പായസവും ഉണ്ടി.
വിഷയം ഗൈസ്, ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റ്. ആന്റി ഉണ്ടാക്കിക്കൊണ്ട് പറയണതല്ല, കൊള്ളാം.
അപ്പൊ ഗായ്സ്,
അപ്പൊ ഗൈസ്, നമ്മളെ സദ്യയൊക്കെ കഴിച്ചു. ഇനി വല്ല പ്രോഗ്രാം ഉണ്ടെങ്കിൽ നമ്മൾ സെക്കൻഡ് പാർട്ടായിടാം. അപ്പൊ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാ
വരുന്നതായിരിക്കും. പായസമൊക്കെ സെറ്റായിരുന്നു. നല്ല നല്ല സദ്യയായിരുന്നു, അടിപൊളിയായിരുന്നു.
ആ
നമ്മളെല്ലാം ആസ്വദിച്ച് കഴിച്ചു. ഷിജാന്റിക്ക് ഞാൻ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
പായസമാണ് കിടക്കുന്നത്.
എല്ലാവർക്കും ഹാപ്പി ഓണം.
അപ്പൊ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടാ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അടുത്തതിന്റെ ബെൽ ബട്ടൺ അടിച്ച് അടുത്ത വീഡിയോ ബൈ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അടുത്തതിരിക്കുന്ന ബെൽ ബട്ടൺ അടിച്ച് ഇങ്ങനെ. അപ്പോൾ അടുത്ത വീഡിയോ. ബൈ.